കൊല്ലം നെടുമ്പനയിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് എം എൽ എ വീണ്ടും ആംബുലൻസ് അനുവദിച്ചാൽ സ്വീകരിക്കുമെന്ന് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത്. നേരത്തെ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയുടെ ആംബുലൻസ് നിഷേധിച്ചത് reporter ടി വി വാർത്ത നൽകിയതിന് പിന്നാലെയാണ് പഞ്ചായത്തിന് മനംമാറ്റം ഉണ്ടായിരിക്കുന്നത്. P C Vishnunath M L എയുമായി പ്രശ്നമില്ലെന്നും block panchayat president B Yashoda റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇപ്പോൾ എച്ച് എം സി വരുമാനം വരുന്ന മുറയ്ക്ക് നമ്മൾ എടുക്കാം ഇപ്പോൾ തൽക്കാലം. അത് മാത്രമല്ല, അതെ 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 അതിന് മുൻപ് ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളെ ഭരണസമിതി വരുന്നതിന് മുൻപ് ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. ആ ആംബുലൻസിൻ്റെ ക്ലിയറൻസ് ഒക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ, അതായത് പിന്നെ അതിൻ്റെ ഒരു അൺഎക്കണോമിക് സർട്ടിഫിക്കറ്റ് കിട്ടണം, അതിന് പിന്നെ റിപ്പയർ ചെയ്താലും ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ്, അതെല്ലാം വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ എം എൽ എ അനുവദിക്കുന്ന ആംബുലൻസ് നമുക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളും കൂടി ഉണ്ടായിരുന്നതുകൊണ്ടാണ് തൽക്കാലം ഞങ്ങളത് വാങ്ങാഞ്ഞത്. അതല്ല എം എൽ എ അടുത്ത് ഞങ്ങൾക്ക് യാതൊരു ഭരണസമിതിക്കോ യാതൊരു തരത്തിലുള്ള യാതൊരു വിദ്വേഷവും ഇല്ല. കാരണം എം എൽ എക്ക് അതറിയാം. reporter ചാനലിനെ പോലെ എല്ലാവരും കാണുന്നൊരു ചാനലാണ്. അപ്പം നമുക്ക് ആ അപ്പം ഈ reporter ചാനലെന്ന് പറയുമ്പോൾ എല്ലാവരും കാണുന്ന, പലരും നമ്മളെ വിളിച്ചു. കാരണം നമ്മളെ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കപ്പെടുന്നൊരു ഇതാണ് എച്ച് സി എച്ച് സി ആണ് Nedumbana. അല്ല, റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എച്ച് എം സിയുടെ കാര്യം തന്നെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അല്ല, നമ്മൾ വേണ്ട എന്നുള്ളൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടില്ല.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ കൊല്ലം പ്രതിനിധി ദിലീപ് ദേവസ്യയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പമുണ്ട്. ദിലീപിനൊപ്പം ഈ ഇരുപത് ലക്ഷം രൂപയുടെ ആംബുലൻസ് Nedumbana കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് അനുവദിച്ച P C Vishnunath M L എയും തത്സമയം ചേരുകയാണ്. Good morning Shri P C Vishnunath, good morning Dileep Devasya.
Good morning, good morning Sujaya. Sujaya, ഇപ്പോൾ സുജയ ചോദിച്ചോളൂ.
ദിലീപ്, ഈ ആംബുലൻസ് ഇപ്പോൾ കിട്ടിയാൽ കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല എന്ന് നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ പറഞ്ഞിരിക്കുന്നതാണ് നമ്മൾ കേട്ടത്. എം എൽ എ വിവരം അറിഞ്ഞു കഴിഞ്ഞോ? എം എൽ എ ആ ഇരുപത് ലക്ഷം അനുവദിച്ച് ആ ആംബുലൻസ് കിട്ടിയ ആംബുലൻസിൽ എത്രയോ രോഗികൾ ഇതിനകം കയറി കഴിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഒരു മനമാറ്റം ഉണ്ടായതിൽ എനിക്കും വ്യക്തിപരമായി സന്തോഷമുണ്ട്. നമ്മുടെ വാർത്തയിലൂടെ അങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞതിൽ ദിലീപിനും സന്തോഷിക്കാം. എം എൽ എയോട് ചോദിക്കൂ, ഇനി എന്താണ് അടുത്ത പരിപാടിയെന്ന്.
ആ സുജയ, അതിനു മുമ്പ് ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തിന് ഇത്ര നേരം കാത്തു വെക്കേണ്ടി വന്നു? ഇത് ആദ്യം തന്നെ എം എൽ എ അനുവദിച്ച തുകയ്ക്ക് ജനങ്ങൾക്ക് ആവശ്യമാണ് ആംബുലൻസ് എന്ന് കൃത്യമായി അറിയാവുന്നതല്ലേ? ഒരു ആശുപത്രിക്ക് ആംബുലൻസ് വേണമെന്നുള്ള കാര്യം അവർക്കറിയാവുന്നതാണ്. പിന്നെ ഈ വാർത്ത വരേണ്ടി വന്നു. അവർ വാർത്തയ്ക്ക് ന്യായീകരണമായി പറയുന്നത് ഇനി വരുമ്പോൾ ആവശ്യമുള്ളപ്പോൾ വാങ്ങാമെന്ന്. ആവശ്യമുള്ളപ്പോഴൊക്കെ ഈ പണം ലാബ്, ഇപ്പോൾ ഈ അനുവദിച്ച ഇരുപത് ലക്ഷം ലാപ്സായി പോയി. എന്താണതിന്?
ലാപ്സാകുന്നില്ല. ഞാൻ ആദ്യമായിട്ട് reporter ടി വിക്കും ദിലീപിനും ഉള്ള ഒരു പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ ഫണ്ട് അനുവദിച്ചിട്ട് കുറച്ച് നാളായി.
അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഇതിൻ്റെ പരിപാലന ചെലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൽക്കാലം അത് വേണ്ട എന്ന രൂപത്തിലുള്ള ഒരു മറുപടി ഈ എച്ച് എം സിയുടെ പേരിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ചുമതലയിലാണ് ആശുപത്രി ഉണ്ടായത്. അപ്പോൾ തീർച്ചയായും ഈ വാർത്ത വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കാരണം അതുകൂടെ പറയണം, ഞാൻ ആദ്യമായിട്ട് അപ്പോൾ അവിടുത്തെ ജനപ്രതിനിധികളുണ്ട്, ഇപ്പോൾ ഫൈസൽ അടക്കമുള്ള ജനപ്രതിനിധികളുമായിട്ട് കഴിഞ്ഞ കോവിഡ് കാലത്താണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആശുപത്രി സന്ദർശിക്കുന്നത് പി പി ഇ കിറ്റും ഗ്ലൗസും എൻ നയൻറ്റി ഫൈവ് മാസ്കും ഒക്കെ ഇട്ട്. കാരണം പി പി ഇ കിറ്റ് പോലും ഇടണം. ആ Nedumbana സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ഒരു കോവിഡ് സെൻറ്റർ കൂടിയായിരുന്നു. അപ്പോൾ അന്ന് അവിടുത്തെ സൂപ്രണ്ടിനെ കാണുന്ന സമയത്താണ് ഇവിടെ അന്ന് ഷിഫ്റ്റ് ചെയ്യണം രോഗികളെ, ഈ ഓക്സിജൻ ലെവലൊക്കെ താഴുന്ന ആളുകളെ എത്രയും വേഗം അടുത്ത്.
എത്ര ആളുകൾ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്?
അന്ന് ഏതാണ്ട് നൂറിനടുത്ത ആളുകൾ. ആ കാരണം നമ്മുടെ ജില്ലയിലെ എല്ലാ മിക്കവാറും മൂന്ന് നാല് കോവിഡ് സെന്റേഴ്സ് അല്ലേ ജില്ലയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഹോക്കി ആ അന്നേരം പറഞ്ഞു, കാരണം ഈ ഓക്സിജൻ കുറയുന്ന ആളെ അന്നേരം സ്വകാര്യ ആംബുലൻസ് വരുന്നത് നോക്കിയിട്ട് ആളെ കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞാൽ ആള് ചിലപ്പോൾ ഓക്സിജൻ ഡൗൺ ആയി ആള് മരിച്ചു പോകും.
അപ്പോൾ തോന്നിയതാണോ ആംബുലൻസ് അവിടെ
അപ്പം ഇവിടെ ആശുപത്രിയിൽ ഒരു ആംബുലൻസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് അന്നത്തെ മെഡിക്കൽ സൂപ്രണ്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് ഞാൻ എൻ്റെ ഓഫീസിനോട് പറഞ്ഞത്, ഇത് ഈ Nedumbana ആശുപത്രിക്ക് ഒരു ആംബുലൻസ് അത്യാവശ്യമാണ്. അതും മാത്രമല്ല, ഈ Nedumbana പരിസരത്ത് നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. വളരെ സാധാരണക്കാരും പാവപ്പെട്ടവരും കശുവണ്ടി തൊഴിലാളികളുമൊക്കെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അപ്പോൾ അവിടെ ആശുപത്രിക്കായിട്ടൊരു ആംബുലൻസ് വേണ്ടത് ആ പാവങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുത്തു. അത് ദൗർഭാഗ്യകരമായി പോയി നീണ്ടുപോയത്. ബ്ലോക്ക് പഞ്ചായത്ത് reporter ചാനലിനെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായ ഒരു സമീപനം ഇപ്പോൾ ഒടുവിലെടുത്ത സാഹചര്യത്തിൽ ഞാനിത് ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എത്രയും വേഗം അത്തരമൊരു സമീപനം ബ്ലോക്ക് പഞ്ചായത്ത് എടുത്തതിൻ്റെ സാഹചര്യത്തിൽ ഇത് ആംബുലൻസ് വാങ്ങി രോഗികൾക്ക്, സാധാരണക്കാർക്ക് പ്രയോജനപ്പെടട്ടെ. എന്തായാലും അത് ലാപ്സാകുന്ന ഒരു ഇഷ്യൂ ഇല്ല. കാരണം നമ്മൾ എം എൽ എ ഫണ്ടിലെല്ലാം റിവ്യൂ മീറ്റിങ്ങിലെല്ലാം പങ്കെടുക്കുമ്പോൾ സമീപനത്തിൽ മാറ്റമുണ്ടാകും, അതുവരെ ആ ഫണ്ട് വേറൊന്നിലേക്ക് മാറ്റി വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് അത് ആ കാര്യത്തിന് വേണ്ടി തന്നെ വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എത്രയും വേഗം ആംബുലൻസ് ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ പോവുകയാണ്.
സുജയ, സുജയ്ക്ക് എന്തെങ്കിലും പി സി വിഷ്ണുനാഥിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാം.
ചോദിക്കുന്നതിനപ്പുറം അദ്ദേഹത്തിന് ഒരു അനുമോദനം അറിയിക്കാനാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിന് അനുവദിച്ചതാണ് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഈ ആംബുലൻസിനുള്ള തുക. ശ്രീ പി സി വിഷ്ണുനാഥ്, ഇത്രയും നാളും ആ തുക ഇതേ ആവശ്യത്തിനായി മാറ്റിവെച്ചിരുന്നതിനാണ് താങ്കളെ അഭിനന്ദിക്കാൻ ഞങ്ങൾ reporter വാർത്താ സംഘം ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഈ വാർത്തയിലൂടെ ഈ വിവരം പുറത്തു വന്നപ്പോൾ ബി യശോദ എന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു മനംമാറ്റം ഉണ്ടായിട്ടുണ്ട്. ഭരണം അത് രാഷ്ട്രീയ കക്ഷികൾ രണ്ടാണ് എങ്കിലും എം എൽ എയുടെ ഫണ്ട് അത് കൃത്യമായി അവിടെയുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ചെലവാക്കേണ്ടത്. അതിനുവേണ്ടി അത് കാത്തു നിർത്തിയതിന് താങ്കൾക്ക് അഭിനന്ദനങ്ങൾ Shri P C Vishnunath.
Thank you. കാര്യം വികസന കാര്യത്തിൽ നമ്മൾ ആരും ഒരു രാഷ്ട്രീയവും കലർത്താറില്ല എന്ന് മാത്രമല്ല, ആ ജനങ്ങളുടെ പ്രിയോറിറ്റിയാണ് പരിഗണിക്കുന്നത്. ഇപ്പം ആ ആശുപത്രിക്ക് ആംബുലൻസ് ഉണ്ടാകേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാഹചര്യത്തിൽ അവിടുത്തെ ഒന്നാമത്തെ പ്രയോറിറ്റി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ നമ്മളെ ഈ പെർഫോമൻസിൻ്റെ പെർസെൻറ്റേജിനെയൊക്കെ ബാധിക്കും ഇത് പെൻഡിങ് ആയി കിടന്നാൽ. എന്നാൽ പോലും ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കാമെന്ന് തീരുമാനിച്ചു. മാറ്റമുണ്ടാക്കുന്നതിലൊരു കാരണമായത് റിപ്പോർട്ടറിനാണ്. മാധ്യമങ്ങൾ ഇത്തരം സാമൂഹ്യമായ ഇടപെടലുകൾ നടത്തുമ്പോഴാണ് മാധ്യമങ്ങളുടെ സാമൂഹ്യ പ്രസക്തിയും വർദ്ധിക്കുന്നതിന് നിങ്ങൾക്കും അഭിനന്ദനങ്ങൾ.
ശ്രീ പി സി വിഷ്ണുനാഥ്, എപ്പോഴായിരിക്കും ഈ ആംബുലൻസ് അവിടെ ഓടിത്തുടങ്ങുക?
സുജയ, കേട്ടല്ലോ നമ്മളുടെ വാ
ഇനി അത് അതിൻ്റെ പരിപാലന ചെലവ് നിർവഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത് ജില്ലാ കളക്ടറേറ്റിലേക്ക് ഭരണസമിതിയിൽ നിന്നും കിട്ടിയാൽ ഉടൻ തന്നെ അതിൻ്റെ പർച്ചേസ് ഓർഡറും മറ്റു കാര്യങ്ങളും നടപടിക്രമങ്ങളും നീങ്ങുന്നതായിരിക്കും, ആംബുലൻസ് എത്തുന്നതായിരിക്കും.
അപ്പോൾ നെടുമ്പനയ്ക്ക് ഒരു ആംബുലൻസ്, പി സി വിഷ്ണുനാഥിന്റെ വക ആംബുലൻസ് അവിടെ എത്തും എന്ന് നമുക്കൊരു ബ്രേക്കിംഗ് വാർത്ത കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അത്തരം ഒരു സമീപനം സ്വീകരിച്ച സാഹചര്യത്തിൽ കൊടുക്കാൻ കഴിയും.
ദയവായി തുടരണം. നമുക്കൊപ്പം block panchayat president B Yashoda telephone ലൈനിലുണ്ട്. ശ്രീമതി ബി യശോദ, കേൾക്കാമല്ലോ? ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ ടെലിഫോൺ ലൈനിൽ ശ്രമിച്ചിരുന്നു ദിലീപ്. എന്തായാലും അവർ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു തടസ്സം ഉണ്ടാകില്ല. നെടുമ്പനയിൽ ഒരു ആംബുലൻസ് വന്ന് നിരമ്പി വന്ന് നിൽക്കുന്നതും അത് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് ആശ്രയമാകുന്നതും ഉടൻ തന്നെ നമുക്ക് കാണാൻ കഴിയട്ടെ അല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും സുജയ, എന്തായാലും ആ നാട്ടുകാർക്കൊരു ഗുണമാകട്ടെ. നേരത്തെ പി സി വിഷ്ണുനാഥ് പറഞ്ഞതുപോലെ തന്നെ നിരവധി രോഗികൾ എത്തുന്ന ആശുപത്രിയിലാണ്. പെട്ടെന്നൊരു ഒരു എമർജൻസി വരികയാണെങ്കിൽ ഇരുപത് കിലോമീറ്ററാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ ഇരുപത് കിലോമീറ്ററാണ് ജില്ലാ ആശുപത്രിയിലേക്കുമുള്ളത്. ആ സ്ഥലത്തേക്ക് ഒരു ആംബുലൻസ് എത്തുക എന്നുള്ളത് ആ ആശുപത്രിക്കും ഗുണകരമാണ്, ആ നാടിനും ഗുണകരമാണ്, അവിടെ എത്തുന്ന രോഗികൾക്കും ഗുണകരമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മനമാറ്റത്തെ ഇപ്പോൾ നമ്മളും അഭിനന്ദിക്കേണ്ടത്. നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു, അത് അവർ ചെയ്യാതെ പോയത് എന്തുകൊണ്ട് എന്ന് നമുക്ക് വ്യക്തമായില്ല. നമ്മളത് പറഞ്ഞത് എം എൽ എ ഞങ്ങളുടെ സ്വന്തമാണ്, ഒരിക്കൽ പോലും എം എൽ എയുടെ ഈ ഭരണകാര്യങ്ങളിൽ ഇടപെടാറില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ വിളിച്ചതിന് ശേഷമേ ഞങ്ങൾ ഞങ്ങളുടെ എം എൽ എ പോലും വിളിക്കുകയുള്ളൂ എന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. എന്തായാലും ഈ നെടുമ്പനക്കാർക്കൊരു ആംബുലൻസ് നമ്മുടെ വാർത്തയിലൂടെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട് സുജയ.
ഓക്കെ ദിലീപ്, ബി യശോദ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി ബി യശോദ, ആംബുലൻസ് അനുവദിച്ചത് അത് അതേപടി തന്നെ നിലനിൽക്കുന്നു. ഇനിയിപ്പോൾ ആശുപത്രി ഭരണസമിതിയുടെ അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മതി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ P C Vishnunath M L A പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഞാൻ അത് പ്രത്യേകം
ശ്രീമതി ബി യശോദ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ, ഞാൻ ആംബുലൻസ് Nedumbana ഹോസ്പിറ്റലിന് ആംബുലൻസ് വേണ്ട എന്നുള്ള വാചകം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഞങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. കാരണം ഞങ്ങളെ ബ്ലോക്ക് മെമ്പർ പറയുന്നതിനകത്ത് യാതൊരു സത്യവുമില്ല. കാരണം ഞങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് എച്ച് എം സി ഒരിക്കലും ബ്ലോക്ക് പഞ്ചായത്തിന് ആംബുലൻസ് വേണ്ട എന്നുള്ളൊരു വാചകം പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ് ഒരു പ്രാവശ്യം കൂടി. കാരണം എച്ച് എം സി ഫണ്ട് വരുമാനം കുറ കൂടുന്നതിനനുസരിച്ച് ഞങ്ങളത് വാങ്ങാം എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. അതിനു മുൻപ് പണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അന്ന് ഇത് നമുക്ക് പരിപാലനത്തിനും ഡ്രൈവറുടെ ശമ്പളം അങ്ങനെയുള്ള കാര്യങ്ങളുള്ള അത് കട്ടപ്പുറത്തിരുന്നത് നശിച്ചു പോയതാണ്. അപ്പോൾ പുതിയൊരു ആംബുലൻസ് നമുക്ക് നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം അവിടെ ഇപ്പം നിലവിലുണ്ട്. അപ്പം എം എൽ എയുടെ ആംബുലൻസ് ഞങ്ങൾ വേണ്ട എന്നുള്ളൊരു വാചകം ഞങ്ങൾ എച്ച് എം സിയോ ബ്ലോക്കോ പറഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഞാൻ റിപ്പോർട്ടർ ചാനലിനെ അറിയിക്കുകയാണ്.
ഓക്കെ, ഇനി അറിയേണ്ടത് ശ്രീമതി ബി യശോദ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു.
ഞങ്ങളെ ബ്ലോക്ക് മെമ്പർ പറയുന്നതിനകത്ത് യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഇത് വെറുതെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു വാചകം മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീമതി ബി യശോദ ശ്രീമതി ബി Yashoda, Mukhathala B D O മൂന്ന് തവണ കത്ത് നൽകി. ഏത് തരത്തിലുള്ള ആംബുലൻസ് ആണ് ആവശ്യം, നോൺ അസിസ്റ്റന്റ് സർട്ടിഫിക്കറ്റ്, തുടർ പരിപാലന സാക്ഷ്യപത്രം ഇതൊക്കെ കൊടുത്തിട്ടില്ല. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി ഭാവി പരിപാലനം, ഡ്രൈവറുടെ നിയമനം ഇതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കണം. അങ്ങനെ ഇതെല്ലാം പൂർത്തിയായാൽ മാത്രമാണ് ആംബുലൻസ് അവിടെ എത്തുക. അതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ? ഇനി ചെയ്യാനുള്ള കാര്യമാണ് അറിയേണ്ടത്. അവിടുത്തെ നാട്ടുകാർക്ക് ഇത് ആവശ്യമാണ്, ആശുപത്രിക്ക് ഇത് ആവശ്യമാണ്. അതിനുള്ള മുൻകൈ നിങ്ങൾ എടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് Nedumbana ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ ഭരണസമിതി വന്നതിന് ശേഷം രണ്ട് കോടി എൺപത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ്, അതായത് ഞങ്ങൾ പിന്നെ ഫണ്ട് വെച്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി എൺപതിന രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് നമ്മളവിടെ ചെലവഴിക്കിട്ടുള്ളത്.
ശ്രീമതി ബി യശോദ, ഞാൻ ചോദിച്ചത് ഈ ആംബുലൻസിന് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
നമുക്ക് ആ തുടർ നടപടികൾ ഞങ്ങളെ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തോടുകൂടി ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ എം എൽ എ ആയിട്ട് സംസാരിച്ച് അതിന്റെ കാര്യത്തിലേക്ക് ഞങ്ങൾ കടക്കും. അത് ഭരണസമിതിയുടെ തീരുമാനം അനുസരിച്ചായിരിക്കും.
ആംബുലൻസ് വരുമോ ഇല്ലയോ? ആംബുലൻസ് അവിടെ കൊടുക്കാൻ, അവിടെ നൽകാൻ, നെടുമ്പനയ്ക്ക് നൽകാൻ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമല്ല വേണ്ടത്. അവിടെയുള്ള ആളുകളുടെ ആവശ്യം നടപ്പാക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ആലോചിക്കാനുള്ളത്?
അതെ അതെ Nedumbana ഹോസ്പിറ്റൽ Nedumbana ഹോസ്പിറ്റലിലെ രോഗികൾ അല്ലെങ്കിൽ നമുക്ക് അവിടെയുള്ള എല്ലാവരെയും സഹായിക്കണമെന്നുള്ള ഒരു മനസ്സ് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്.
ആശുപത്രിക്ക് ആംബുലൻസ് വേണം.
അന്ന് നമുക്ക് പറയാം എച്ച് എം സി വരുമാനം ഇല്ലാത്തത് കൊണ്ട് പെൻഡിങ് വെച്ചതാണ്. അല്ലാതെ ബി ഡി ഒയോ അല്ലെങ്കിൽ ഭരണസമിതിയോ ആരും തന്നെ ഇത് വേണ്ട എന്നുള്ളൊരു വാചകം പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ബ്ലോക്ക് മെമ്പർ വെറുതെ ഇത് പിന്നെ ആരോപണം ഉന്നയിക്കുകയാണെന്നുള്ള കാര്യമാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്.
ഓക്കെ, ശ്രീമതി ബി യശോദ, എന്തായാലും ആംബുലൻസ്, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി, ഭാവി പരിപാലനം, ഡ്രൈവറുടെ നിയമനം ഇതിലൊക്കെ തീരുമാനമെടുത്ത് പെട്ടെന്ന് അത് നടപ്പാക്കുന്നതിലേക്ക് എത്തിക്കൂ. നാട്ടുകാർക്ക് അതാണ് ആവശ്യം. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ വെറുതെ ചർച്ചയ്ക്കായി മാറ്റിവെക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന താങ്കളോട് ദയവായി മുന്നോട്ട് വെക്കുകയാണ്.
അത് അത്
വളരെ നന്ദി പ്രതികരിച്ചതിന് ശ്രീമതി ബി യശോദ.
അത് എച്ച് എം സി തീരുമാനം അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നതായിരിക്കും.
ദിലീപ് ദേവസ്യയിലേക്ക് പോവുകയാണ്.
അതെ.
ദിലീപ് ദേവസ്യ ഒപ്പം Shri P C Vishnunath M L A നമുക്കൊപ്പം തുടരുന്നുണ്ട്. ദിലീപ്, വീണ്ടും ചർച്ച എന്നൊക്കെ പറഞ്ഞുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ഇനി ചർച്ചയുടെ കാര്യമല്ല, നാട്ടുകാർക്ക് ആവശ്യമാണ്, ആ ആശുപത്രിക്ക് ആവശ്യമാണ്, അവിടെ വരുന്ന രോഗികൾക്ക് ആവശ്യമാണ്. അതങ്ങ് നടപ്പാക്കി കൊടുക്കുന്നതിന് എം എൽ എ എന്ന രീതിയിൽ ശക്തമായി തന്നെ അതിൽ മുന്നോട്ട് പോകാൻ ശ്രീ പി സി വിഷ്ണുനാഥിനോട് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. റിപ്പോർട്ടറിലൂടെ ഈ പ്രഖ്യാപനം നടത്തിയതിന് അദ്ദേഹത്തോടുള്ള നമ്മുടെ നന്ദിയും അറിയിക്കും ദിലീപ്.
സുജയ, ഒരു കാര്യം, ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ കത്തിന്റെ പകർപ്പാണിത്. ഇത് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ കലക്ടർക്ക് നൽകിയ കത്തിന്റെ പകർപ്പാണിത്. ഈ പകർപ്പിന്റെ അടിസ്ഥാനത്തിലാണ് reporter ടി വി വാർത്ത നൽകിയിരിക്കുന്നത്. ഇതിൽ അവർ പറഞ്ഞതുപോലെ ആംബുലൻസ് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പകരം ഇവർ പറഞ്ഞത് പ്രസ്തുത കത്തിന് മറുപടിയായി ഭാവി പരിപാലനം, ഡ്രൈവറുടെ നിയമനം എന്നിവ സംബന്ധിച്ച വ്യക്തമായ തീരുമാനമെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സൂചന നാല് പ്രകാരം ആയതിനാൽ ഭരണാനുമതിക്കായി രേഖകൾ ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കത്ത്. അതിന്റെ അർത്ഥം എന്താണ് സി പി സി വിഷ്ണുനാഥ്? അതിന്റെ അർത്ഥം എന്താണ്?
അല്ല, ഈ ആ സാങ്കേതികത്വം അവർ ഭരണസമിതി കൂടി പരിഹരിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അത് എത്രയും വേഗം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് വിവാദങ്ങൾക്കപ്പുറത്ത് തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് ജനങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ ദിലീപ് കൃത്യമായി ശരിയാവണ്ണം പറഞ്ഞതുപോലെ ഇതിനകത്ത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും എച്ച് എം സിയിൽ നിന്നും ആവശ്യമായ ഒരു രേഖയാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇപ്പോൾ കൃത്യമായി ബി ഡി ഒ അതിൽ പറഞ്ഞിരിക്കുന്നത്. ഡ്രൈവറുടെ തുടർ പരിപാലന ചിലവ്, ഇത് രണ്ടും കൊടുക്കുമ്പോഴാണ് കളക്ട്രേറ്റിന് ഇത് പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ അനുവാദം എന്നതിൻ്റെ ഒരു സാങ്കേതിക വാചകമാണ് ഈ അവസാനത്തെ രണ്ട് വരികളിലുള്ളത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ കളക്ട്രേറ്റിൽ നിന്നും ഇതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥന്മാർക്ക് തുടർ നടപടികൾ എടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതി കൂടി ഈ കാര്യത്തിൽ ഉള്ള പോസിറ്റീവായ തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഞാനത് പ്രതീക്ഷിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ജില്ലാ ഭരണകൂടവും നിർവഹണ ഉദ്യോഗസ്ഥന്മാരും അതിനെ തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകും. എന്തായാലും reporter ഇനിഷ്യേറ്റ് ചെയ്ത ഒരു കാര്യം പോസിറ്റീവായി എൻഡ് ചെയ്യട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവുമെന്ന് കരുതുകയും ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും സുജയ, ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കള്ളം പറഞ്ഞെന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്താ കേട്ടില്ല?
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ താങ്കൾ ഇത് തെറ്റായ ഒരു സന്ദേശമാണ് റിപ്പോർട്ടർ ടിവിക്ക് നൽകിയെന്ന് പറഞ്ഞത്.
അത് കൃത്യമായി രേഖാമൂലം വ്യക്തമായിട്ടുള്ളത് സാങ്കേതികമായിട്ടുള്ള ഒരു നടപടിക്രമം മാത്രമാണ് എം എൽ എ അനുവദിക്കുമ്പം അതിന് ഡ്രൈവറെ നിശ്ചയിക്കുക എന്നുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആനയെ കൊടുത്തു, പക്ഷേ അതിന് പാപ്പാനും തോട്ടിയും ചങ്ങലയും വാങ്ങിക്കുവാൻ കാശില്ലാത്തതുകൊണ്ട് ആനയെ വേണ്ടെന്ന് വെച്ച ഉള്ള തീരുമാനം. ഇപ്പോൾ പുതിയതായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഒന്നര വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലാണ് ഇത് അനുവദിച്ചുകൊണ്ട് എം എൽ എ കത്ത് കൊടുത്തത്. ഈ ഒന്നര വർഷക്കാലം ഇത് താമസിച്ചതിൻ്റെ മറുപടി കൃത്യമായിട്ട് പറയുവാൻ ഇവർ തയ്യാറാകണം. കണ്ണിമ ചിമ്മാതെ ഞങ്ങൾ ഇതിൻ്റെ പിന്നിൽ തന്നെയുണ്ട്. ഇതുപോലെയുള്ള ജനക്ഷേമപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് നടപ്പിലാക്കിയില്ലെങ്കിൽ തുടർ പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓക്കെ,
ജനക്ഷേമപരമായി ജനങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് ഈ അവസരത്തിൽ സംസാരിക്കുന്നത്.
ആ സുജയ, ആ, അപ്പോൾ ആ, reporter ടി വി നൽകിയ വാർത്ത അല്ലെങ്കിൽ ഇത് തെറ്റായ വാർത്ത അല്ലെങ്കിൽ ഈ കത്തിന്റെ പകർപ്പ് നമ്മളുടെ പക്കലുണ്ട് Sujaya.
തീർച്ചയായും. Okay, thank you Dileep Devasi. ഒപ്പം P C Vishnunath M L A Kollam നെടുമ്പനയിൽ community health സെന്ററിലേക്ക് P C Vishnunath M L A വീണ്ടും ആംബുലൻസ് അനുവദിച്ചിരിക്കുകയാണ്. പ്രഖ്യാപനമാണ് റിപ്പോർട്ടറിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആംബുലൻസ് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സാങ്കേതികമായ നടപടിക്രമങ്ങൾ, ഡ്രൈവർ, ഒപ്പം തുടർ പരിപാലനം, അതിനുള്ള കൂടിയാലോചനകൾ നടത്തിയ ശേഷം ആംബുലൻസ് യാഥാർത്ഥ്യമാകട്ടെ. റിപ്പോർട്ടറിലൂടെ വന്ന വാർത്തയ്ക്ക് റിപ്പോർട്ടറിലൂടെ തന്നെ ആംബുലൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും സന്തോഷം.